അപ്പോൾ എസ് എസ് സിയുടെ ഭാഗത്തുനിന്നായിരുന്നു ജി ഡി കോൺസ്റ്റബിളിൻ്റെ അപേക്ഷ മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ആവാനായിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മാക്സിമം ഈ ഒരു കാര്യം ഇപ്പോൾ തന്നെ നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഡീറ്റെയിൽസും മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനു മുൻപ് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് സെലക്ഷൻ പ്രോസസ്സും എക്സാമിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അടങ്ങിക്കൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിലും ആൻഡ് ഓൾസോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും ലഭിക്കും. എന്തായാലും നമുക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റിന് ഇനിയും ദിവസങ്ങളുണ്ട്. പക്ഷേ സൈറ്റൊക്കെ ജാമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴേ ഇതിൻ്റെ ഒരു കാര്യം നിങ്ങളിലേക്ക് അലേർട്ട് ചെയ്യുന്നത്. ഇനിയും നിങ്ങൾ ഡിലേ ചെയ്ത് വെക്കാതെ രാത്രിയിലൊക്കെ ആയിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ മുൻപ് S S C recruitment G D കോൺസ്റ്റബിളിലേക്ക് ക്ഷണിച്ച കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിന് അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുകയാണ്. നിരവധി പേർക്ക് ഇനിയും അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല, കാരണം സൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപേക്ഷിക്കാനായിട്ട് ഇനിയും സമയമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മോർണിംഗ് അപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉറക്കത്തിലൊരു കോംപ്രമൈസ് വരുത്തി രാത്രി സമയങ്ങളിൽ അർദ്ധരാത്രിയിലൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, മൊബൈൽ ഫോണിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുത്തെടുക്കും എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ വേണ്ടത്ര ക്ലാരിറ്റി വരണമെന്ന് നിർബന്ധമില്ല. സിഗ്നേച്ചർ ആയാലും ഫോട്ടോ ആയാലും ക്ലാരിറ്റി വരണമെന്ന് നിർബന്ധമില്ല. എല്ലാവരുടെ കയ്യിലും നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് പുറത്തേതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിലോ പോയിട്ട് നമ്മുടെ ഫോട്ടോവും അതുപോലത്തെ ഇട്ടിട്ടുള്ള സിഗ്നേച്ചറും അവിടുന്ന് സ്കാൻ ചെയ്ത് നമ്മളെ ഇമെയിലിലേക്കോ വാട്സാപ്പിലേക്കോ മറ്റേതെങ്കിലും സോഴ്സിലൂടെ നമ്മളുടെ ഡിവൈസിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഈ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ലാർജ് എം ബിയിലായിരിക്കും അത് വന്നിട്ടുണ്ടാവുക. അത്ര എം ബി നമുക്ക് ഇതിലേക്ക് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നിങ്ങൾ ഫോട്ടോ റെഡ്യൂസർ എന്ന് പറഞ്ഞിട്ട് K B to M B reducer എന്നോ അല്ലെങ്കിൽ ഫോട്ടോ റെഡ്യൂസർ എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ അല്ലെങ്കിൽ ക്രോമിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരുപാട് വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ എത്രയാണോ എസ് എസ് സിൻ്റെ സൈറ്റിൽ പറയുന്ന റേഷ്യോ, മേ ബി ഒരു ടെൻ കെ ബി അല്ല ട്വൻറ്റി കെ ബിക്കും അതുപോലെ തന്നെ ഫിഫ്റ്റീൻ കെ ബിക്കും ഇടയിലായിരിക്കും. അതിൻ്റെ ഇടയിലേക്ക് അത് ഷോർട്ട് ചെയ്തിട്ട് നിങ്ങളത് റെഡ്യൂസ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ ഡിവൈസിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് നടക്കുന്നതായിരിക്കും. സോ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. റെഡ്യൂസർ, ഫോട്ടോ റെഡ്യൂസർ ഉപയോഗിച്ചാൽ മതി. സിഗ്നേച്ചറും ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്തെടുക്കാം. പത്ത് കെ ബിൻ്റെ അടുത്തൊക്കെയാണ്, ഇരുപതിനും പത്ത് കെ ബിൻ്റെ അടുത്തൊക്കെയാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സിഗ്നേച്ചറിൻ്റെ കെ ബി സൈസായിട്ട് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തിയൊന്നാം തീയതിയാണ്. അർദ്ധരാത്രിയിലെങ്കിലും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക, സൈറ്റിൻ്റെ പ്രശ്നം ഇനിയും നേരിടുകയാണെങ്കിൽ. ഫീ പേയ്മെൻറ്റ് നടത്താനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ കഴിഞ്ഞിട്ട് ഒരു ദിവസം വീണ്ടും അതിന് ലഭിക്കുന്നുണ്ട്. ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ചു. ഒ ബി സി അതുപോലെ തന്നെ ജനറൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ട്. എല്ലാവർക്കും അത് അടക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അപ്പോൾ അതിനൊരു ദിവസം എക്സ്ട്രാ ലഭിക്കുന്നുണ്ടെങ്കിലും അതുവരെ വെക്കാതെ എല്ലാ ദിവസവും ഒന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പഠനത്തിൻ്റെ കൂടെ രാവിലെ എണീച്ചിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങോ, എല്ലാവരുടെ കയ്യിലും ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ഡെബിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഏത് മെത്തേഡിലായാലും നിങ്ങൾ ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ടെക്നോളജി ഉപയോഗിക്കാൻ അറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇൻ്റർഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ ഇതിനകം നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ പേരിൽ എന്തെങ്കിലും തെറ്റ്, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത സമയത്ത് ഫോട്ടോയിൽ ക്ലിയർ കുറവോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രശ്നം നിങ്ങൾ ഇതിനകം നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ ഒരു ഡേറ്റ് കാണാൻ സാധിക്കും, നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആ തെറ്റുകൾ തിരുത്താനുള്ള സമയമായിട്ട് എസ് എസ് സി ഒരു സമയം തന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് തിരുത്തുക. അല്ലെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിൻഡോ കുറച്ച് കഴിഞ്ഞാൽ എസ് എസ് സി ഓപ്പൺ ആക്കും. അതിൽ അഡ്മിറ്റഡ് എന്നും കാണിക്കും, റിജക്റ്റഡ് എന്നും കാണിക്കും. എന്തെങ്കിലും തെറ്റുകൾ, സ്പെല്ലിംഗ് മിസ്റ്റേക്കോ മറ്റെന്തെങ്കിലും ഇറേഴ്സ് വരുത്തിയിട്ടുള്ളവർക്കാണ് റിജക്റ്റഡ് കാണിക്കുക. അഡ്മിറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അഡ്മിറ്റ് കാർഡ് ലഭിക്കുക, പരീക്ഷ എഴുതാനായിട്ടുള്ള അഡ്മിറ്റ് കാർഡ് ലഭിക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ട് ഇതിനകം നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും തെറ്റുകൾ വരുത്തിയിട്ടില്ല എന്ന് ഉറപ്പാണ്. കാരണം മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, തെറ്റുകൾ പരമാവധി ഒഴിവാക്കുക, തെറ്റുകൾ വരാതെ തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അങ്ങനെ എല്ലാവരും ചെയ്ത് കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ഈ ഒരു അഡ്മി ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ അതിൻ്റെ അടിയിൽ റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്യരുത്, അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുൻപേ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ അപേക്ഷ റിജക്റ്റ് ആവാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കണം, ഇതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഫോട്ടോയിലുള്ള ക്ലാരിറ്റി കുറവ്, വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റിയേക്കുക. പിന്നെ ഫെബ്രുവരി മാർച്ചിലാണ് പരീക്ഷ നടക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാര്യമായിട്ട് പറയാനുള്ളത്, മാക്സിമം നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. പിന്നെ ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ട് അപേക്ഷ സമർപ്പിക്കുക. സാലറി സ്കെയിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം, അതിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഒരുപാട് പേരുടെ സംശയമാണ് വേക്കൻസി ഇൻക്രീസ് ആവുമെന്ന്. കഴിഞ്ഞ തവണത്തെ ഒരു ഡാറ്റ വെച്ച് അനലൈസ് ചെയ്യുന്ന സമയത്ത് we can see that കഴിഞ്ഞ തവണ ഇതേ റേഞ്ചിലായിരുന്നു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കുമായിട്ട് ഏകദേശം സിമിലർ പാറ്റേണിലായിരുന്നു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു കാര്യം നടന്നു, അപേക്ഷ കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ the application vacancy വൻതോതിൽ ഇൻക്രീസ് ചെയ്ത് ഏകദേശം അമ്പതിനായിരത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങളത് ഓർക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. May be S S C ഇങ്ങനെ ചെയ്യുന്നത് ഇപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇരുപത്തിയാറായിരം ഒഴിവ് വന്നിട്ട് തന്നെ നമ്മുടെ എസ് എസ് സിൻ്റെ സൈറ്റിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് അമ്പതിനായിരം ആണെങ്കിൽ കുറച്ചും കൂടി ഉദ്യോഗാർത്ഥികൾ ഇതിലേക്ക്, കുറച്ചും കൂടി ആൾക്കാർ ഇതിൽ അപേക്ഷ സമർപ്പിക്കാനും മേ ബി സൈറ്റ് തീരെ കിട്ടാത്തൊരു ചാൻസ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺ, അതായത് നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വരുന്നുണ്ട്. നമ്മൾ ഇത്രയല്ല വേക്കൻസി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വേക്കൻസി സ്പ്ലിറ്റ് ചെയ്തതായിരിക്കാം. എനിവേ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസിയിൽ ഇൻക്രീസ് ഇൻക്രീസ് കൂടുവോ ചാൻസ് ഉണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. ഒരു ഉറപ്പ് ഇപ്പോൾ നൽകുന്നില്ല. ചാൻസ് കൂടുതലാണ്, വേക്കൻസി കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വേക്കൻസിയിൽ എന്തെങ്കിലും ഒരു ഇൻക്രീസ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഇൻക്രീസ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, മുൻപ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. എങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, അപേക്ഷിക്കാൻ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ വളരെ പെട്ടെന്ന് എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ ഇതിൻ്റെ യോഗ്യത, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മിനിമം പത്താം ക്ലാസ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും വേണ്ട. പത്താം ക്ലാസ്സിൽ ഡി പ്ലസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ജസ്റ്റ് പാസ് ആണെങ്കിലോ അതൊന്നും ഒരു പ്രശ്നമല്ല. പത്താം ക്ലാസ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാം. പിന്നെ എൻ സി സി സർട്ടിഫിക്കറ്റിനുള്ള മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ അതിലേക്ക് ആഴത്തിൽ നമ്മൾ കടക്കുന്നില്ല. എനിവേ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ എക്സാമിനേഷൻ സെൻറ്റർ നമുക്ക് കേരളത്തിൽ ലഭിക്കുന്നതായിരിക്കും. കേരള വരുന്നത് കെ കെ ആർ റീജിയൻ്റെ കീഴിലാണ്, അതായത് കേരള കർണാടക റീജിയൻ്റെ കീഴിലാണ് നമുക്ക് കേരള വരിക. സോ അതിൻ്റെ സ്ഥലങ്ങൾ എവിടെയൊക്കെ നമുക്ക് ലഭിക്കുമെന്ന് നോക്കാം. കെ കെ ആർ റീജിയൻ ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിൽ നമുക്ക് എറണാകുളം, അതുപോലെ തന്നെ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ വെച്ച് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. പരീക്ഷയുടെ സിലബസ് നോക്കുകയാണെങ്കിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഉണ്ട്. ഇരുപത് ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നാൽപ്പത് മാർക്കിനാണ്. അതുപോലെ തന്നെ ജനറൽ നോളജ് ഉണ്ട്. General knowledge and general awareness ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്കിനാണ്. അതുപോലെ തന്നെ എലമെൻ്ററി മാത്തമാറ്റിക്സ് ഇരുപത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കിനാണ്. പിന്നെ ഇംഗ്ലീഷ് ഓർ ഹിന്ദി അതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. മലയാളികൾ അധികവും ഇംഗ്ലീഷാണ് ചൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ഇരുപത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അറുപത് മിനിറ്റിൻ്റെ ഒരു എക്സാമാണ് നടത്തപ്പെടുന്നത്. പിന്നെ എക്സാമിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരു ചോദ്യം വരും, കമ്പ്യൂട്ടറിലാണ്. ഒരു ചോദ്യത്തിന് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് പിക്ക് ഔട്ട് ചെയ്യണം. ആ പിക്ക് ഔട്ട് ചെയ്യുന്നത് ശരിയുത്തരമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാർക്കാണ് ഒരു ക്വസ്റ്റ്യന് വെച്ച് ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അത് തെറ്റാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഇരുപത്തിയഞ്ച് മാർക്ക് ഒരു ക്വസ്റ്റ്യന് നഷ്ടപ്പെടുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ശരിയാക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. മലയാളത്തിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ അനുഭവം ചോദിച്ച സമയത്ത്, അതായത് മുൻപ് എം ടി എസ് ഒക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന മറുപടി, അവർക്ക് ഈ ഒരു മലയാളം സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്സ് ഓപ്ഷൻ തൊട്ട് ചുവടെ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് അത് ഇംഗ്ലീഷ് ആക്കണം. അങ്ങനെ ഓരോരു ചോദ്യവും ഇംഗ്ലീഷിൽ വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ആക്കി നമുക്ക് വായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മലയാളത്തിൽ ചൂസ് ചെയ്തവർക്ക് ഇംഗ്ലീഷ് അവിടെ ലഭിക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മേ ബി അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സമയം കളയേണ്ടി വരും. നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം, എന്നിട്ട് ഇംഗ്ലീഷിലാക്കണം, എന്നിട്ട് നമ്മളത് റീഡ് ചെയ്ത് മനസ്സിലാക്കണം. മേ ബി മലയാളത്തിൽ നിങ്ങൾ റീഡ് ചെയ്യുന്നുണ്ടാവും, അത് മനസ്സിലാവിട്ടായിരിക്കും ഇംഗ്ലീഷിലേക്ക് റീഡ് ചെയ്യുന്നത്. ജസ്റ്റ് കോംപ്ലിക്കേഷൻ, അങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷനേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു പ്രശ്നവും അവിടെ വരുന്നില്ല. അപ്പോൾ അതിന് ടൈം പോകുന്ന ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാതെ മറ്റൊരു പ്രോബ്ലം അവിടെ വരുന്നില്ല. മലയാളത്തിൽ കൊടുത്തു പോയി പരീക്ഷ എന്ന് കരുതി നിങ്ങൾ പേടിക്കണ്ട, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സിലബസ്, അതുപോലെ തന്നെ വൈഡർ ആയിട്ടുള്ള സിലബസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എങ്ങനെയാണ് ഓരോരു ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരാന്നുള്ള കാര്യം. ഇപ്പോൾ ഇംഗ്ലീഷ് ഓർ ഹിന്ദി ആണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയാണ് അണ്ടർസ്റ്റാൻഡ് the basic English, അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് ചോദ്യം വരിക. മാത്സ് ആകുമ്പോൾ എവിടെ നിന്നൊക്കെ വരുമെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനറൽ നോളജ് ആകുമ്പോൾ എവിടെ നിന്നൊക്കെ വരുമെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്കണോമിക്സ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, കൾച്ചർ, ഇതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ഭാഗം പഠിക്കണം എന്നുള്ള കാര്യമാണ് പതിനാലാമത്തെ പേജിലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഓട്ടം ഇരുപത്തിനാല് മിനിറ്റിലാണ് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്. ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം എട്ടര മിനിറ്റിലാണ് വനിതകൾക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ മുമ്പേ ഷെയർ ചെയ്തതാണ്. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അപേക്ഷിക്കുന്ന പുരുഷന്മാരുടെ ഹൈറ്റ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആയിരിക്കണം, വനിതകൾക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ candidate belong belong to scheduled tribes, അതായത് എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി. എസ് ടി ഉദ്യോഗാർത്ഥികളായിട്ടുള്ള വനിതകൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരം മതി. ഇനി നിങ്ങൾക്ക് ഈ തസ്തികയെ പറ്റി ഇനിയും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ selection process one by one ആയിട്ട് തന്നെ നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്തതാണ് മുൻപ് ചെയ്ത വീഡിയോയിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നോക്കണം, ഇതിനൊന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ അപേക്ഷിക്കാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നൂറ് രൂപേൻ്റെ ഒരു അപേക്ഷാ ഫീസ്, അത് നിങ്ങൾ മറക്കേണ്ട. നൂറ് രൂപയുടെ ഒരു അപേക്ഷാ ഫീസ് ഉണ്ട്, അതെല്ലാവരും അടയ്ക്കേണ്ട. അതായത് scheduled tribes, scheduled caste, womens ഇവരൊന്നും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. General O B C E W S വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാരായിട്ടുള്ള ആൺകുട്ടികളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമേ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതുള്ളൂ. അപേക്ഷാ ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്തായാലും അപേക്ഷിക്കേണ്ട അത്യന്താപേക്ഷികമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പം മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപേക്ഷിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കുക.